ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പം falcon hospital, അതായത് അബുദാബിയിൽ നാട്ടിലൊക്കെ നമ്മൾ പോകുന്ന സമയത്ത് നമ്മുടെ പെറ്റ്സിനെ കൊണ്ടാക്കുന്ന സ്ഥലമാണ്, അതിൻ്റെ ഹോസ്റ്റലാണ്. ഞാനിപ്പോൾ എൻ്റെ ലൂണയെ ഇവിടെ ആക്കിയിട്ടുണ്ട്. അതിനെ തിരിച്ച് പിക്ക് ചെയ്യാൻ വേണ്ടി വന്നേക്കണേ. ഞാൻ എപ്പോൾ ഇവിടെ വന്നാലും ഫ്രീ ആയിട്ട് ഒരാളിവിടെ ഇങ്ങനെ ഗാർഡനിൽ കൂടും റോഡിൽ കൂടും ഒക്കെ ഇങ്ങനെ ഉലാത്തി നടക്കുന്ന കാണാം. ആരാന്നിപ്പം കാണിക്കാമേ, അവിടെ ഉണ്ട്. ഇതാണ് താരം. ഞാൻ എപ്പോഴും ഇവിടെ വന്ന് നിന്നിട്ട് നോക്കും കേട്ടോ, പീലിയൊക്കെ വിടർത്തി ഒന്നിങ്ങനെ നിൽക്കുന്നതെന്ന് കണ്ടാൽ കൊള്ളാന്ന്. പക്ഷെ കാണിക്കത്തില്ല. ഗമ. ഇങ്ങനെ നിൽക്കുന്ന സമയമായപ്പോഴത്തേക്ക് റൂമിൽ നിന്ന് ലൂണയെ കൊണ്ടുവന്നു. നമ്മളെ ഒന്നുകൂടെ എല്ലാം ഒന്ന് ചെക്കപ്പെല്ലാം ചെയ്തിട്ട് നമുക്ക് തിരിച്ച് തരത്തുള്ളൂ.
ലൂന, ഓ ഓ ഓ ഓ, സുന്ദരിയേ സുന്ദരിയേ, എന്നതാ ഉറക്കം തിരിഞ്ഞില്ലേ?
പൊതുവേ പെറ്റ്സിന് അങ്ങനെ ഹോസ്റ്റലിലൊന്നും പോയി നിൽക്കുന്ന അത്ര ഇഷ്ടമാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷെ നല്ല കെയറാണ് കേട്ടോ അവിടെ. അങ്ങനെ ലൂണയെ ഹോസ്റ്റലിൽ നിന്ന് പിക്ക് ചെയ്തുകൊണ്ട് ഞങ്ങൾ തിരിച്ചു വരുന്ന സമയത്ത് ഒരു ബ്യൂട്ടിഫുൾ കാഴ്ച കണ്ടു. നമ്മൾ വണ്ടിയെ പുറത്തോട്ട് ഇറങ്ങിയ സമയത്താണ് ആ പീക്കോക്ക് പീലിയൊക്കെ വിടർത്തി എനിക്ക് തൊടാവുന്ന പരുവത്തിൽ അത്ര ബ്യൂട്ടിഫുൾ ആയിരുന്നു കേട്ടോ. ഹോസ്റ്റലിൽ നിന്നൊക്കെ വിളിച്ചുകൊണ്ടിരുന്ന സമയത്ത് ലൂണയെ ഒന്ന് കുളിപ്പിച്ചെടുക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ശരിക്കും എൻ്റെ ഫ്ലാറ്റിൻ്റെ തൊട്ടടുത്തൊരു സലൂണുണ്ട്, അവിടെ കൊണ്ടുപോയി കുളിപ്പിച്ച് സാധാരണ കൊണ്ടുവരാറുണ്ട്. പക്ഷേ ഇന്ന് അവിടെ ചെന്ന് കഴിഞ്ഞപ്പം ഭയങ്കര റഷ്, ബുക്കിംഗ് ഇല്ലെങ്കിൽ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പിന്നെ തിരിച്ചു കൊണ്ടുവന്നു. എന്നാൽ പിന്നെ അങ്ങ് വീട്ടിൽ കുളിപ്പിച്ചേക്കാം. ഞാനങ്ങനെ വീട്ടിൽ കുളിപ്പിക്കാറില്ല, ഒറ്റ പ്രാവശ്യം ഇത് ചെറുതായിരുന്നു അപ്പോൾ മാത്രം ഒന്ന് കുളിപ്പിച്ചു.
പെറ്റ്സിനെ കുളിപ്പിക്കാൻ തന്നെയുള്ള ഷാമ്പു ഉണ്ട്. ഞാൻ എന്തെങ്കിലും ഒരു പാത്രത്തിലോട്ട് വെള്ളം എടുത്ത് വെച്ചാലും മതി. ഞാൻ ടബിലോട്ട് വെള്ളം നിറച്ച്. ഈ വീഡിയോ കണ്ടിട്ട് ആരും ഇതുപോലെ ചെയ്യാനായിട്ട് ശ്രമിക്കല്ലേ. ഒരുപാട് വീഡിയോസ് കാണുവോ അല്ലെങ്കിൽ പെറ്റ് സലൂണിൽ പോയി കുളിപ്പിക്കുന്ന രീതികൾ കാണുകയോ ഒക്കെ ചെയ്തിട്ട് ഇങ്ങനെ ചെയ്യാവൂ. പൂച്ചയുടെ ആക്ഷൻ ഭയങ്കര ഫാസ്റ്റാണ്. അതിൻ്റെ നഖം നമ്മുടെ ദേഹത്തോ കണ്ണിലോ ഒക്കെ കൊള്ളാൻ ചാൻസ് ഉണ്ട്. ഇന്നിപ്പം ഹോസ്റ്റലിൽ നിന്ന് വന്നതല്ലേ ഉള്ളൂ. പൂച്ച ഒരു ഇച്ചിരി സൈലൻ്റാണ് കേട്ടോ. ചില സമയത്ത് ഭയങ്കര ഹൈപ്പറുള്ളപ്പോൾ ഒന്നും കുളിപ്പിക്കാൻ ഇറക്കല്ല.
Luna, Luna, Luna. ഓ ഓ ഓ, പോലെ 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 പോലെ. അവിടെ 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 നിൽക്കുക, അവിടെ നിൽക്കുക. ലൂന, പൊന്നുമണിയേ, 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 കുട്ടിയേ, അവിടെ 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 നിൽക്കേ. റിലാക്സ് ചെയ്തിരുന്നേ.
നമ്മൾ പെറ്റ്സിനെ കുളിപ്പിക്കുമ്പം എപ്പോഴും ശ്രദ്ധിക്കണം അതിൻ്റെ ചെവിയിലോട്ട് വെള്ളം പോവാതെ.
ഓ ഓ ഓ ഓ ഓ ഓ ഉടുപ്പ്. ഓ ഓ മതി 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 മതി.
ടവലിരിക്ക് ലൂണ, ടവലിരിക്ക് ലൂണ. അവിടെ ഇരി. എന്നെ പൊന്നെ, ഇങ്ങനെ നോക്കുന്നേ? കുളിപ്പിച്ചത് ഇഷ്ടപ്പെട്ടില്ലേ? കുളിപ്പിച്ചത് ഇഷ്ടപ്പെട്ടില്ലേ?
ഷാമ്പു ഒക്കെ ഇട്ട് കുളിപ്പിച്ചെടുത്ത ലൂണയെ ഞാൻ 2-3 തുണിയിലായിട്ട് ഇങ്ങനെ തൂത്ത് ടവൽസ് പോലെ തൂത്ത് തൂത്ത് വെള്ളം നന്നായിട്ട് കളഞ്ഞു. ഇനി ഞാൻ ഒരു പഴയ ഹെയർ ഡ്രയറുണ്ട് എൻ്റെ കയ്യിൽ, അത് വെച്ച് എൻ്റെ ദേഹത്തെ വെള്ളം മുഴുവൻ ഡ്രൈ ആക്കണം. അങ്ങനെ പാവമായിട്ടങ്ങ് ഫുൾ ടൈമൊന്നും ഇരുന്ന് തരത്തില്ല, ഇങ്ങനെ ഓടിപ്പോവും, പിന്നെയും പിടിച്ചു കൊണ്ടുവന്ന് വയ്ക്കും.
ലൂണ അടങ്ങിക്ക്.
അങ്ങനെ ഞാൻ ദേഹം മുഴുവൻ നല്ലപോലെ ഡ്രൈ ആക്കി.
ലൂണ ലൂണ എന്നാ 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 ലൂണ?
നമ്മൾ സലൂണിലൊക്കെ കൊണ്ടുപോയാണ് പെറ്റ്സിനെ കുളിപ്പിക്കുന്നതെങ്കിൽ അവരാദ്യം നഖം വെട്ടും, അങ്ങനെ അങ്ങനെ കുറേ പ്രോസസ്സുകളുണ്ട് കേട്ടോ. ഞാനോർത്തു ഇപ്പം എല്ലാം കൂടെ അതിനെ ട്രബിൾ ചെയ്യണ്ടല്ലോ, നഖമൊന്നും ഇപ്പം വെട്ടിയില്ല, പിന്നെ വെട്ടുന്നുള്ളൂ. ഇപ്പം ഞാൻ ഡ്രൈ ആക്കിയതിന് ശേഷം എൻ്റെ ഹെയറെല്ലാം ഒന്ന് ചീകി കൊടുക്കുക.
എന്നെ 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 അടി.
ഇതെന്നെ പറഞ്ഞ പൂച്ചയുടെ ആക്ഷൻ ഭയങ്കര ഫാസ്റ്റായിരിക്കുന്നു. അതിന് തൊട്ട് മുന്നേ ഒന്ന് നോക്കിയാൽ അറിയാം, ഇങ്ങനെ ഒരു കൈ വെച്ചിങ്ങനെ തടയുന്നുണ്ട്, മതി മതി ഇനി മതി എന്നുള്ള മട്ട് കാണിക്കുന്നുണ്ടായിരുന്നു. കഴിയുമ്പോൾ ഒറ്റ തട്ട്, ഒന്നും പറ്റിയില്ല, ചെറുതായിട്ടൊന്നാകും കൊണ്ടെന്നേ ഉള്ളൂ. ഇപ്പം ലൂണയും കുറച്ച് ടയർഡൊക്കെ ആയിട്ടുണ്ടാവും. ഞാനൊന്ന് കൊണ്ടുപോയി ഇവിടെ ഒന്ന് ഫീഡിന് വിടട്ടെ, ഇച്ചിരി വെള്ളവും ആഹാരമൊക്കെ ഒന്ന് കഴിക്കട്ടെ. ലൂണ പൂച്ചയ്ക്ക് കെട്ടാനായിട്ട് ഞാൻ പുതിയൊരു മണി മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിറ്റേന്ന് തന്നെ ഞാനത് കെട്ടിയത്. അപ്പോഴത്തേക്ക് അവൾ ഇച്ചിരി നോട്ടിയായി തുടങ്ങിയിട്ടുണ്ട്. ഈ വീഡിയോ ഇതുവരെ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.